Hello dear friends, welcome to Princess Selections. ഇത് റയോണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടമാണ്. സൈഡ് സ്ലിറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു പിങ്ക് കളറിൽ വരുന്ന, ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 ഫ്രീ ഷിപ്പാണ്. ഇതൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്.
Which happens to be the fashion
ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റയോണാണ്. റയോണിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് ടോപ്പും ബോട്ടവും. ബോട്ടത്തിൻ്റെ അടിഭാഗത്തൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സാണ്, ഡാർക്ക് ഷെയ്ഡുകളല്ല. ഇതൊരു മസ്റ്റാർഡ്, ലൈറ്റ് മസ്റ്റാർഡ് യെല്ലോ ആണ് ഇതിൻ്റെ കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു ടോപ്പാണ്. ഇതിന് 49-50 ഇഞ്ച് ലെങ്ത്ത് ഇതിന് വരുന്നുണ്ട്. ഇത് ഒരു കോളർ നെക്കൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള, ഫ്രണ്ട് ബട്ടണൊക്കെ കൊടുത്ത് ഫ്രണ്ടിൽ ബട്ടൺ വർക്കൊക്കെ ചെയ്തിട്ട് ഉള്ള ഒരു ടോപ്പാണ്. ഇതൊരു പ്രീമിയം കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. 699 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു പിസ്ത ഗ്രീൻ, ഒരു പിങ്ക്, ഇതൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് റൂമിനകത്ത് ഒന്ന് ഫോട്ടോ എടുത്തു കഴിയുമ്പോൾ വേറെ ഷെയ്ഡിലാണ് അത് കിട്ടുന്നത്. അതിൻ്റെ ആക്ച്വൽ ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഒരു പിങ്ക് ഷെയ്ഡിലാണ് അത് വരുന്നത്. ഇതാണ് അതിൻ്റെ ആക്ച്വൽ കളർ വരുന്നത്. അത് ഫോട്ടോ എടുക്കുമ്പോൾ അതങ്ങനെ ഒരു കളർ വേരിയേഷൻ വരുന്നതാണ്. റൂമിനകത്ത് വെച്ച് ഫോട്ടോ എടുക്കുമ്പോൾ അത് വ്യത്യാസം വരുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു കളർ വ്യത്യാസം വരുന്നുണ്ട്. റൂമിനകത്ത് വെച്ചിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ അത് വ്യത്യാസം വരുന്നുണ്ട്. ഇതിൻ്റെ ആക്ച്വൽ ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഇതിൻ്റെ വരുന്നത്.
I was about to be
ഇത് 699 ഫ്രീ ഷിപ്പാണ്. ഇന്നത്തെ എല്ലാ കളക്ഷൻസും 699 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഇതൊരു ത്രീ പീസ് മെറ്റീരിയലാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ടോപ്പും ബോട്ടവും റയോണിലാണ് വരുന്നത്. ഷിഫോൺ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് വരുന്നത് 38 മുതൽ 44 വരെ, 46 വരെ സൈസ് ഉള്ളതുകൊണ്ട് ഇത് നിങ്ങൾക്ക് സൈസ് അറിയണമെന്ന് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പോൾ ഏതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണോ എന്ന് പറയാം. ഇതൊരു ടോപ്പ് ബോട്ടം കോഡ് സെറ്റാണ്. കാന്ത കോട്ടണിൽ ചെയ്തിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. ഇതിനും 699 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ ഒരു നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു മിഡിലായിട്ട് ഇങ്ങനെ ഒരു എലാസ്റ്റിക് കൊടുത്തിട്ട് ഒരു പ്ലീറ്റ്സൊക്കെ ഇട്ട് ചെയ്തിട്ടുള്ള, ഇറക്കം കുറച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ്. ഒരു ബലൂൺ രീതിയിലാണ് സ്ലീവ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ബലൂൺ സ്ലീവാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. കാന്ത കോട്ടണിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ടോപ്പ് ബോട്ടമാണ്. ടീനേജേഴ്സിനും ഒക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ടോപ്പ് ബോട്ടമാണിത്.
I was asked the question, what you do I asked in joke.
ഇതിൻ്റെ രണ്ട് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് റയോണിൽ തന്നെ വരുന്ന ഒരു മെറ്റീരിയലാണ്. ടോപ്പ് ബോട്ടം റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ഒരു കളർ വരുന്നത് ഒരു മെറൂണാണ് കളർ വരുന്നത്. ഒരു ലൈറ്റ് ഡാർക്ക് മെറൂണല്ല, ഒരു ലൈറ്റ് മെറൂൺ കളറാണ് വരുന്നത്. നെക്കിൽ വി നെക്ക് കൊടുത്തിട്ട് നെക്കിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു കോട്ട് സെറ്റാണ് വരുന്നത്.
I'm worried I'm on the hook for the
നെക്കിലിങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറിയാണ് നെക്കിൽ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്.
CFO being
ഇത് ബ്ലാക്ക്, ഇതിൻ്റെ ബ്ലാക്ക് കളർ, ഇത്ര മൂന്ന് കളർ ഷെയ്ഡ്സ് ഇതിൻ്റെ വരുന്നുണ്ട്. ബ്ലാക്ക് കളറിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. നെക്സ്റ്റ് ഒരു പിങ്ക് കളറുണ്ട്, മെറൂൺ കളറുണ്ട്. അങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു നല്ലൊരു പിങ്ക്, റാണി പിങ്ക് കളറാണ്. ഇതിന് ലെങ്ത്ത് 46 ഇഞ്ച് ലെങ്ത്ത് ഇതിൻ്റെ ടോപ്പിന് വരുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പ് 46 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ട്രെയിറ്റ് ബോട്ടമാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. എ ലൈൻ പാറ്റേണിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. ഇത് കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടൺ 60-60 ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ ഷോർട്ട് ടോപ്പായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡ്സാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂവും ബ്ലാക്കും രണ്ട് കളർ ഷെയ്ഡ്സിലാണിത് വരുന്നത്. ഇക്കത്ത് സ്റ്റൈൽ പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം വരുന്നത് ലൈനിങ് ഇല്ലാതെയാണ്. ലൈനിങ് വേണ്ട മെറ്റീരിയലല്ല, ട്രാൻസ്പാരൻ്റ് അല്ലാത്ത മെറ്റീരിയലാണ്. നെക്സ്റ്റും ഇത് ട്രയോണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടമാണ്.
Three
ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് 699 ഫ്രീ ഷിപ്പാണ് വരുന്നത്. ഇതിനും നല്ല ഒരു 46, 45, 46 inch length വരുന്നുണ്ട് ഇതിൻ്റെ ടോപ്പിന്. എ ലൈൻ പാറ്റേണിൽ ഫ്രണ്ടിൽ ബട്ടൺ വർക്കൊക്കെ കൊടുത്തിട്ട് പ്രിൻസസ് കട്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഒരു കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പ് ബോട്ടമാണ്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നതാണ്. ഇതൊരു പിങ്ക് യെല്ലോ കളർ മിക്സായിട്ട് വരുന്ന ഒരു സെയിം ക്ലോത്ത് കൊണ്ട് തന്നെയാണ് ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പിനൊരു 42-43 ഇഞ്ച് ലെങ്ത്താണ് വരുന്നുള്ളൂ ഇതിൻ്റെ ടോപ്പിന്. ബോട്ടം സ്ട്രെയിറ്റ് കട്ടായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു 38 ഇഞ്ച് ലെങ്ത്ത് ബോട്ടത്തിന് വരും. ഇതിൻ്റെ ടോപ്പിന് കുറച്ച് ലെങ്ത്ത് കുറവായിരിക്കും. 32, 33 ഒക്കെയാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക. ഇത് രണ്ട് മൂന്ന് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. Dark blue pink combination.
പ്രിൻറ്റിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ മെറ്റീരിയലിൽ ചിക്കൻ കാരി വർക്ക് ചെയ്തിരിക്കുന്ന, നല്ല ഭംഗിയുള്ള ചിക്കൻ കാരി വർക്ക് ചെയ്തിരിക്കുന്ന ഒരു ടോപ്പാണ്. ഇതിന് 49 50 inch length വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള യോക്ക് ഭാഗത്തൊക്കെ നല്ല റിച്ചായിട്ട് തന്നെ ചിക്കൻ കാരി വർക്ക് ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ മസ്റ്റാർഡ് യെല്ലോ കളറിലും നല്ല അടിപൊളി ഒരു പിങ്ക് കളറിലുമാണ് ഇത് വരുന്നത്. ഇതിനും 699 FREESHIP മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയൊരു അനാർക്കലി സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm. Okay.